എന്റെ ഭഗവാനെ, പാരമ്പര്യമായിട്ട് കിട്ടിയ ഹോട്ടലാണിത്. അച്ഛന്റെ അനുഗ്രഹം എന്നും എനിക്കുണ്ടാകണം. ആഹാ, ഐ ശരി. ആ റാം സിംഗ് ചെയ്ത് വെച്ചേക്കണ പണിയണ്ട. പത്ത് രൂപ ഉഴുന്നടയിലാണ് അവൻ ചന്ദനത്തിൽ കുത്തി വെച്ചേക്കണ. എവിടെ കിടന്നവനോ എന്തോ. ഏ ഇതേത് വെള്ളം ഞാൻ കണ്ടില്ലല്ലേ. ചായ ചത്തോയ അച്ഛൻ എന്തിനച്ചാ ചായ? ഞാൻ കുടിച്ചോളാം. ഓ, അവ എവിടെ പോയി കിടക്കണോടോ? എടാ രാം സിംഗേ, എടാ രാം സിംഗേ.
ചേട്ടാ ചേട്ടാ,
ഓ, എന്താടാ നീ എവിടെ പോയിരുന്നു?
ഞാൻ ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ എടുക്കാൻ പോയതായിരുന്നു ചേട്ടാ.
ആണാ?
ആ രണ്ടേ നോക്ക് ചേട്ടാ,
എന്നിട്ട് എവിടെ? ഓ, ഇന്നത്തെ സ്പെഷ്യൽ ആദ്യത്തത് കോഴി പിഴച്ചത്. കോഴി പിഴച്ചതാ
കോഴി പൊരിച്ചത് ചേട്ടാ.
കറക്റ്റ്. കടുവ തോരൻ, കടുവ തോരനോ?
കണ കണവ തോരനാണെന്റെ ചേട്ടോ.
എന്റെ ഭഗവാനെ, ഇവരെയൊക്കെ ഇവിടെ നിർത്തി കഴിഞ്ഞാ എന്നെ വല്ല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്ന് പിടിച്ചോണ്ട് പോവും. ഇത് കൊള്ളാം, സിൽക്ക് ചിക്കൻ. എന്താടാ ഇത്?
ചില്ലി ചിക്കൻ ആണ് ചേട്ടോ.
ഈശ്വരോ, കാക്കക്കറി. കാക്കക്കറിയാ?
കക്കക്കറിയാണെന്റെ ചേട്ടാ. ഈ ചേട്ടന് malayalam വായിക്കാൻ അറിയത്തില്ല.
അതെ, എനിക്ക് malayalam വായിക്കാനേ അറിയത്തില്ല. ഇനി വല്ലതും ഉണ്ടോ?
തൈര് വടയുണ്ട്.
എന്റെ ഭഗവാനെ, അതൊന്നും എങ്ങോട്ട് എഴുതി വെക്കല്ലേ എന്റെ പൊന്നു മോനെ.
ഇല്ല ചേട്ടാ.
അങ്ങോട്ട് പോ പോ പോ.
ശരി ചേട്ടാ, ശരി, ഞാൻ പോ.
അവൻ അങ്ങോട്ടല്ലോ മാറ്റി വച്ചോണേ.
ആ
അവനെങ്ങാലും അത് എഴുതിയിരുന്നെങ്കിൽ വല്ല പോലീസും വന്ന് എന്നെ പിടിച്ചോണ്ട് പോയേനെ. എന്റെ ഈശ്വരോ, നിങ്ങളിത് കണ്ട പറ്റി എഴുതി വെക്കാൻ പോലും ഞാൻ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്. ആദ്യത്തത് ബിജുക്കുട്ടൻ, മുന്നൂറ്റൊമ്പത് രൂപ. എല്ലാ ദിവസവും രാവിലെ പനി ഷൂട്ടുണ്ട്, മറ്റേണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരും. എന്നിട്ട് ചായ കുടിക്കും. വൈകിട്ട് തരാന്നും പറഞ്ഞോണ്ട് ഒറ്റ പോക്ക് പോണയാണ്. ഇതുവരെ വൈകിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ലേ. അടുത്ത് നസീർ സംക്രാന്തി, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇന്നലെ വന്ന് ഇന്നലെ വന്നപ്പോ ഞാൻ പറഞ്ഞു ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട് തരണേന്ന്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ടെന്ന് പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറയുമല്ലേ ഒരു പത്ത് രൂപ ഇങ്ങോട്ട് തരും. ഞാൻ വിചാരിച്ച് അറുന്നൂറ് രൂപ റൗണ്ടായിട്ട് ഇങ്ങോട്ട് തരാനായിരിക്കും ഒന്ന്. എവിടെന്ന് അതും കൊണ്ട് ഒറ്റ പോക്ക് പോയി ഇനി ഒരു ദിവസം വരുമ്പോ തരാന്ന്. എന്നിട്ട് ഞാൻ പരിപാടി ഇടുമ്പോ ഇങ്ങനെ കൈ നീട്ടി ആയിരം രണ്ടായിരം ഒരു ലക്ഷം വരെയാണ് കൊടുക്കണത്. പക്ഷെ ഇതുവഴി പോകുമ്പോ ഒന്ന് കൈ ഒന്ന് തട്ടിയിരുന്നെങ്കിൽ എന്റെ കട ഒന്ന് തീരുമായിരുന്നു. അഥവാ ഇനി തീർത്തില്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോ ഞാനും ഒരു കൈ അങ്ങോട്ട് തട്ടും.
ചേട്ടാ ചേട്ടാ,
എന്താണ്? എന്ത് എന്ത് എന്ത്?
ഇൻസ്പെക്ടർ വരുന്നു ചേട്ടാ.
അയ്യോ, ഞാൻ തെറ്റൊന്നും ചെയ്തില്ല.
പോലീസ് ഇൻസ്പെക്ടർ അല്ലെന്റെ ചേട്ടോ, നമ്മുടെ ഈ ഫുഡ് ഇൻസ്പെക്ടർ.
പിന്നെ
Food inspector
അയ്യോ, അയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരണത്?
അടുത്തുള്ള കടയെല്ലാം ചെക്ക് ചെയ്തിട്ട് അതെല്ലാം പൂട്ടി.
അതൊക്കെ പൂട്ടിയാ?
ആ
എന്താ നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കടയിൽ പഴയതായിട്ട് എന്തുണ്ടോ അതിനെടുത്തങ്ങ് മാറ്റി.
ശരി ചേട്ടാ.
എടാ നീ എന്തിനാടാ ഫ്രണ്ടിലോട്ട് പോണേ?
ഷട്ടർ ഇടാൻ.
എടാ എന്തിനാടാ ഷട്ടർ ഇടണേ?
ഈ കടയിലെ പഴയ സാധനങ്ങൾ എടുത്ത് കളയുന്നതിന് പകരം ഈ കടയ്ക്ക് അങ്ങ് ഷട്ടർ ഇട്ടാ പോരെ ചേട്ടാ.
ഓ എടാ, അപ്പുറത്തെ മാതാ ഹോട്ടലില്ലേ, നീ നേരെ അങ്ങോട്ട് ചെന്ന് കുറച്ച് ബിരിയാണിയും പൊറോട്ടയും ചപ്പാത്തിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്ക്.
എന്തിയാ? ആ
അങ്ങനെ വരുമ്പോ നമുക്ക് നമ്മുടെ ഫുഡിന്റെ പുറത്ത് ഇത് അങ്ങ് വെച്ച് കൊടുക്കാം. അങ്ങനെ നല്ലതല്ലേ പറയത്തുള്ളൂ.
അത് നല്ല ഐഡിയ ചേട്ടാ, നല്ല ഐഡിയ, നല്ല ഐഡിയ.
ആ, അപ്പൊ ഫുഡിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. പക്ഷെ ഈ മെനകെട്ടവനെ ഞാനൊന്ന് ഒരുക്കി എടുക്കണമല്ലേ. എന്റെ ഭഗവാനെ, ആണ്ട കടന്ന് ചൊറിയണ കുളിയും വൃത്തിയൊന്നും ഇല്ല.
ചേട്ടാ, എന്നെ കാണാൻ ലുക്കല്ലേ ചേട്ടാ?
ലുക്കുമോൻ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ ചേട്ടാ?
എടാ, അവരിങ്ങോട്ട് വരുമ്പം നീ ഇത്തിരി വൃത്തിയും വെടുപ്പും ഒക്കെ ആയിട്ട് നിക്കണം കേട്ടല്ലേ?
ആ ശരി ചേട്ടാ.
നിന്റെ നഖം ഒന്ന് കാണിച്ചേ.
എന്നാ
എന്താണ് ഇത്, രക്തരക്ഷസാ? ഇതിന് മാത്രം നഖം എന്തിനാടാ നീ വളർത്തണത്?
ചെറിയ വളർത്തുന്ന ചേട്ടാ.
ഓ, നീ എന്താടാ ഇങ്ങനെ ചൊറിയ? ചേന വല്ലതും ആണാ? ഇനി ഇവിടെ തിരിച്ചു വരുമ്പോ ഏതെങ്കിലും ഒരു മില്ലി പോയി കയ്യിലെ നഖം ഓർത്ത് മര്യാദക്ക് വിറവിന്റെ കൂട്ടത്തിൽ കൊണ്ടിട്ടോണം കേട്ടല്ലേ?
ശരി ചേട്ടാ, ശരി.
പിന്നെ എടാ, നീ നേരെ എന്റെ വീട്ടിൽ പോ.
ഓ
വീട്ടിൽ പോകുമ്പോഴേ അവിടെ നല്ല ഷർട്ട് എന്തെങ്കിലും കാണും, അത് ഇട്ടോണ്ട് ഇങ്ങോട്ട് വരണം കേട്ടല്ലേ?
ആ ശരി ചേട്ടാ, ശരി ശരി.
ഓ ഓ ഓട്ടെ.
ഞാൻ നല്ല ലുക്കായിട്ട് വരാം ചേട്ടാ.
ഓ, അവ ഇത്തിരി നല്ല വൃത്തിയും വെടുപ്പായിട്ട് വന്നാ മതിയായിരുന്നു.
Excuse me, താനിവിടത്തെ ആരാണ്?
yes, ഞാനാണ് ഈ കടയുടെ owner, house of the hotel owner owner.
ആ, ഇവിടെ ആരൊക്കെയുണ്ട്?
ഞാനും പിന്നെ എൻ്റെ ഒരു സ്റ്റാഫും ഉണ്ട്.
ഒരാളേ ഉള്ളൂ?
അവ ഒരാൾ മതി, അവൻ ഒരാൾ മതി സാറേ.
അല്ല, ഈ ഹോട്ടൽ വെച്ചിട്ട് എത്ര വർഷമായി?
ഇതെന്റെ അപ്പൂപ്പൻ തുടങ്ങി വെച്ച കടയാ. അപ്പൂപ്പൻ നേരെ അച്ഛനെ പാസ് ചെയ്തു, അച്ഛൻ നേരെ എനിക്ക് പാസ് ചെയ്തു. ഇപ്പൊ ഞാനാണ് ഇതൊക്കെ നോക്കി നടത്തുന്നത് കേട്ടോ.
ആ,
പിന്നെ ഈ കടയിൽ നമ്മൾ പഴയ സാധനങ്ങളൊന്നുമേ കൊടുക്കാറില്ല. എനിക്കങ്ങനെ പഴയ സാധനം കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. നമ്മൾ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളെ കൊടുക്കാവൂ. അതാവുമ്പോ നമ്മുടെ കടയ്ക്ക് നല്ലതാണ്. ഭയങ്കര കച്ചവടമാണ് സാറേ ഇവിടെ.
താൻ ആദ്യം സ്റ്റാഫിനെ വിളിക്കൂ.
ആ, അവ ഇപ്പൊ വരും.
വിളിക്കടോ.
എടാ റാംസിംഗേ, റാംസിംഗേ.
কোদালের ঝাড় দাদা, ঘ্যাচাং ঘ্যাচাং ফুক মাথা, ধার ধারানির ধার তু ধার দিনা দিন ধারিস না, না রে না রে না রে দাদা।
മുതലാളി സൂപ്പർ അല്ലേ?
ഓ സൂപ്പർ തന്നെടാ, സൂപ്പർ. ഇതെന്താടാ ഇത്?
പാല് അങ്ങേർക്ക് കൊടുക്കാൻ ടേസ്റ്റ് ഉണ്ടോ നോക്കും മുതലാളി.
ഓക്കെ,
ഇതെന്ത് പൊട്ടക്കടത്തി കൈയിട്ടാ മുതലാളി? കൊള്ളാവോ?
മധുരമുണ്ട് മധുരമുണ്ട്. നീ കൊട്, നീ കൊട്, നീ കൊട്, നീ കൊട്.
എന്നാ മുതലാളി കൊണ്ട്, മുതലാളി കൊണ്ട്, മുതലാളി കൊണ്ട്, മുതലാളി കൊണ്ട്.
അങ്ങോട്ട് വിടറാ. അവൻ കിടന്ന് നാടൻ പാട്ട് കളിക്കണം. പോടാ, പോയി കൊട്.
സാറേ പാല്
ഉം. ഉം, തരൂ. അല്ല, എനിക്ക് കിച്ചൺ ഒന്ന് പരിശോധിക്കണമായിരുന്നു.
എന്റെ പൊന്നെ സാറേ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പരിശോധിക്കാനായിട്ട് ഒന്നും ഇല്ല. ഇവിടെ ഭയങ്കര ഫ്രഷാണ് അല്ലേടോ?
അതെ, ആ ഫ്രഷ് ഫ്രഷ്.
ആ, എന്നാലും എനിക്കൊന്ന് പരിശോധിക്കണം.
എന്നാ പിന്നെ സാറ് പരിശോധിച്ചോ.
ഉം. ഇതെന്താടാ ബക്കറ്റിനകത്ത് ചിക്കൻ ഇട്ടേക്കുന്നേ?
ചിക്കൻ എടാ, വേസ്റ്റ് കൊണ്ട് കളയണോ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേടാ.
ആ, ആ, ആ.
അപ്പൊ അതിനങ്ങനെ വച്ചേക്കുന്നു.
ഏ? ഇതെന്താടാ എലിമാണോ?
അയ്യോ, മാളല്ലേ സാറേ.
അത് അടുക്കളക്കകത്ത് എലിയെ വളർത്തുന്നുണ്ടല്ലേ?
യോ
സാറേ ഇവിടെ എലി ഇല്ല സാറേ.
ആ, അത് നിനക്ക് അങ്ങനെ അറിയാ?
പാമ്പും കീരിയൊക്കെ കളത്തി കിടക്കുന്നിടത്ത് എങ്ങനാ സാറേ എലി വരുന്നേ? മുതലാളി, മുതലാളിക്ക് ഓർമ്മയില്ലേ നമ്മൾ ഇന്നലെ ഉള്ളിക്കറി വെച്ചപ്പോ സൈഡിലൊരു പുളകം കിടന്നത്?
ആ ഓ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ ഓർമ്മയുണ്ടല്ലേ.
പിന്നെ എനിക്കൊന്ന് ഫുഡ് ടേസ്റ്റ് ചെയ്യണമായിരുന്നു.
ഓ ഫുഡ് ടേസ്റ്റ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തരാം സാറേ. എടാ എടാ എടാ, അപ്പുറത്തെ മാതാ ഹോട്ടലിൽ പോയി കുറച്ച് ബിരിയാണിയും ചപ്പാത്തിയും പൊറോട്ടയൊക്കെ മേടിച്ചോണ്ട് വാ, പെട്ടെന്ന് പോ.
ചെറു മുതലാളി ഇന്ന പോവാ.
ഓ പെട്ടെന്ന് വരണേ.
എനിക്ക് വിശക്കുന്നു, എനിക്ക് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ ഉള്ളതാ, പോയി എടുത്തിട്ട് വരൂ.
എന്റെ പൊന്ന് സാറേ, ഞാൻ ഇവിടത്തെ ഓണറല്ലേ, ഞാൻ അങ്ങനെ കൊടുക്കത്തൊന്നുമില്ല. അവൻ വരട്ടെ, അവൻ സപ്ലൈ ചെയ്യും.
എനിക്ക് കുറച്ച് സ്ഥലങ്ങളിലും കൂടി പോവാനുള്ളതാ, സമയാവാറായി, അതുകൊണ്ട് താൻ പോയി എടുത്തിട്ട് വാ.
ഞാൻ തന്നെ എടുക്കണോ അല്ലേ?
ആ
കഷ്ടമൊന്ന് പറ. ശരിയാ. ആഹാ കൊള്ളാം. ആകെ ഒരു ചപ്പാത്തി ഉണ്ട്, അത് റബ്ബർ കണക്കിരിക്കണം. ആണ്ടടാ, ആ റാം സിംഗ് ചെയ്ത പണി ചിക്കൻ എടുത്ത് കടിച്ചു വെച്ചേക്കണ്. അതൊക്കെ ഞാൻ ഇപ്പൊ എന്തോ ചെയ്യും. ഇപ്പൊ കൊണ്ടു കൊടുക്ക സാറേ.
ആ ഉം, വയ്ക്കൂ.
കഴിക്ക് സാറേ. ആ കഴിക്ക്. എന്ത് സാറേ?
മുതലാളി മുതലാളി കിട്ടി.
ഓ എന്താ എന്താ എന്ത്
അവിടെ ബിറിയാണി ഇല്ലായിരുന്നു, പകരം ചപ്പാത്തിയും നല്ല ചിക്കൻ കറിയും മുട്ടയും എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? നീ ഇത്തിരി കൂടെടാ പെട്ടെന്ന്.
മാതാ ഹോട്ടൽ അവധിയായിരുന്നു.
പിന്നെ നീ എവിടെ നിന്ന് വാങ്ങിച്ചേ?
അല്ല കീർത്തി ഹോട്ടലില്ല, അവിടെ ഞാൻ മേടിച്ചായിരുന്നു.
നിർത്തിന്ന് വാങ്ങിച്ചല്ലേ? കൊണ്ട് കൊടുക്കും.
സാറേ, എന്നാ ഞങ്ങളുടെ ഫുഡ് സാറേ, ഫുഡ്.
ഓ ഓ തരൂ തരൂ തരൂ.
കഴിക്കൂ കഴിക്കൂ. സാറിന് എങ്ങനെ ഉണ്ടെന്ന് പറയണേ.
ഓ പറയാം പറയാം. ഓ സൂപ്പർ. എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ നല്ല ആഹാരം കഴിച്ചിട്ടില്ല. പലതരം ഹോട്ടലിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അടിപൊളി ഫുഡ് ഏട്ടാ.
ഓ ഇത് എന്ത് ഇത്ര ടേസ്റ്റ് സാറിന് അറിയാമോ? ഞാൻ എന്റെ വീട്ടിലെ തെങ്ങീന്ന് എന്റെ വീട്ടിലെ മില്ലീന്ന് ആട്ടി എടുക്കണം, നല്ല പച്ച വെളിച്ചെണ്ണ പൊരിച്ചെടുക്കുന്നതാണ്.
അതാണ് ഇത്ര ടേസ്റ്റ്.
അതെ അതെ അതെ.
ആരുടെ വീട്ടിൽ നിന്ന്? എന്റെ സാറേ ചുമ്മാതാ, ഞാൻ കഷ്ടപ്പെട്ട് സൈക്കിളും ചവിട്ടി അങ്ങ് കീർത്തി ഹോട്ടലിൽ പോയി മേടിച്ചോണ്ട് വന്ന സാധനം ഇത്. ഞാൻ വീട്ടിൽ വെച്ചൊന്നും ഉണ്ടാക്കുന്നില്ല.
അങ്ങനൊന്നുമില്ല സാറേ.
എന്റെ സാറേ ഇവിടുത്തെ ഫുഡ് മനുഷ്യന്മാർക്ക് കഴിക്കാൻ കൊള്ളത്തില്ല. ഞാൻ തന്നെ തോണ്ടില്ല കാണുന്ന മാതാ ഹോട്ടലിൽ പോയാ ഫുഡ് വല്ലതും കഴിക്കുന്നത്.
ഏത് വെളിച്ചെണ്ണ?
വീട്ടിലെ ആട്ടിയ വെളിച്ചെണ്ണ.
ഇത്ര പഴക്കമുള്ള സാധനമാണോ നിങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നത്? തന്റെ ലൈസൻസ് ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
ഓഹോ, അമ്പത് വർഷം പഴക്കമുള്ള ഹോട്ടലില് അഞ്ചു ദിവസം പഴക്കമുള്ള ഫുഡ് കൊടുത്തേണ് ഇത്ര വലിയ കുഴപ്പം.
തന്റെ ലൈസൻസ് ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
Thank you sir.
അതെന്തിനാടാ
ഇനിയെങ്കിലും എനിക്ക് നല്ല ഫുഡ് കഴിച്ച് ജീവിക്കാലോ.
കേട്ടാ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.